എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ പറയുന്ന വീഡിയോ ഈ യൂട്യൂബിൻ്റെ ഒരു യൂട്യൂബിലും ആരും പറയാത്ത ഒരു രഹസ്യമാണ്. ഒരു രഹസ്യമായ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഞാൻ ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ആരും പറയാത്ത രഹസ്യം. ഈ വീഡിയോ ഇന്ന് കാണുന്നവർ വളരെ ഭാഗ്യമുള്ളവരാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാതിൽ തുറക്കും. കാരണം ഈ ലാഡർ ടെക്നിക് സാധാരണ മാനിഫെസ്റ്റേഷൻ മെത്തേഡല്ല. ഇത് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ ഇൻവോളണ്ടറിയായി ഷിഫ്റ്റ് ചെയ്യുന്ന ഏറ്റവും സ്ട്രെയിഞ്ച് പക്ഷേ ഏറ്റവും പവർഫുൾ മെത്തേഡാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഇന്നിവിടെ എത്തിയത് ഒരു യാദൃച്ഛികമല്ല. universe നിങ്ങൾക്ക് ഒരു മെസ്സേജ് നൽകുകയാണ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടാൽ ഒരു ചെറിയ ലാഡർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മിറക്കിൾ എങ്ങനെ സൃഷ്ടിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാവരും ഈ ഒരു ലാഡർ ടെക്നിക്ക് മെത്തേഡ് അറിയാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. എന്താണ് ലാഡർ ടെക്നിക്? ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് ലാഡർ എന്നറിയാമോ? ലാഡർ എന്ന് പറയുന്നത് ചിലയിടങ്ങളിൽ ഏണി എന്ന് പറയും, ചിലയിടങ്ങളിൽ കോണി എന്ന് പറയും. ഇതാണ് ലാഡർ എന്ന് പറയുന്നത്. ലാഡർ ടെക്നിക്ക് ഒരു ലളിതമായ മാനിഫെസ്റ്റേഷൻ ടെസ്റ്റാണ്. Neville Goddard എന്ന ആളാണ് ഇത് ആദ്യമായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തത്. എന്താണ് ലാഡർ മെത്തേഡ്? 3 ദിവസം നമ്മൾ ഇമാജിനേഷനിൽ ഒരു ലാഡർ കയറുന്ന വിഷ്വലൈസേഷനാണ് ഇത്. ഓക്കെ, അടുത്ത 3 ദിവസം I will not climb a ladder എന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇവിടെ സംഭവിക്കുന്നത് മൈൻഡ് കോൺഫ്ലിക്റ്റ് അല്ല, മൈൻഡ് പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡ് വിഷ്വലൈസേഷനെയും റിപ്പീറ്റേഷനെയും ഏറ്റുവാങ്ങുമ്പോൾ ഒരു ഫിസിക്കൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നു. തീർച്ചയായും ഇതൊരു മാജിക് പോലെ വർക്ക് ചെയ്യും. വിശ്വസിച്ചുകൊണ്ട് മുഴുവനായിട്ട് ഈ വീഡിയോ കാണുക. Why ladder technique work? എന്തുകൊണ്ടാണ് ഈ ഒരു കോണിയുടെ ആ ഒരു ലാഡറിന്റെ ടെക്നിക്ക് വർക്ക് ആവുന്നത്? നിങ്ങൾക്കറിയാമോ, സബ്കോൺഷ്യസ് മൈൻഡ് ഇമേജസ്, അതായത് ഫോട്ടോസ് അല്ലെങ്കിൽ ചിത്രങ്ങൾ, അതുപോലെ ഫീലിങ്സ്, വികാരങ്ങളെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത് അല്ലേ? വേർഡ്സ് അല്ല. നാം ലാഡർ, അതായത് നമ്മുടെ കോണി കയറുന്ന ചിത്രം നമ്മുടെ മനസ്സ് ഫാക്റ്റായി സ്റ്റോർ ചെയ്യുന്നു, ഒരു സത്യമായിട്ട് സ്റ്റോർ ചെയ്യുന്നു. ഓക്കെ, പിന്നെ ബോഡിയും മൈൻഡും അതായത് നമ്മുടെ ശരീരവും മനസ്സും കൂടി ചേർന്നിട്ട് സിങ്ക്രണൈസ് ചെയ്ത് ആ അനുഭവം ആകർഷിക്കാൻ തുടങ്ങും. മനസ്സിലായോ? എന്നിട്ട് brain doesn't know what is real, what is imagine. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന് അറിയില്ല ഏതാണ് റിയൽ, ഏതാണ് നമ്മൾ ഇമാജിൻ ചെയ്യുന്നതെന്ന്.
അതുകൊണ്ട് നമ്മൾ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത് ആ ഇമേജാണ്, ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു ചിത്രമാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലാഡർ ടെക്നിക്ക് ഒരു ടെസ്റ്റാണ് എന്ന് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ മണിയും, അതായത് പണവും നിങ്ങളുടെ ലവും നിങ്ങളുടെ സക്സസും ഈ ഒരു സെയിം ലോ ഫോളോ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലാഡർ മെത്തേഡ് പോലെയാണ് നമുക്ക് ഈ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പണവും അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്നേഹവും സക്സസ് വിജയവും എല്ലാം നമുക്ക് ഈ ഒരു ലോ ഫോളോ ചെയ്ത് വരുന്നത്. ഓക്കെ, നമുക്ക് എന്നാ ചെയ്യാൻ തുടങ്ങിയാലോ? നമുക്ക് 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ലാഡർ ചലഞ്ച് ചെയ്യാം. എല്ലാവരും ചെയ്യണം, റെഡി ആയിട്ടിരിക്കുക. നമ്മൾ ഒന്നാമത്തെ ഡെയിലി വിഷ്വലൈസേഷൻ പറയുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണ് അടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു ലാഡർ കാണുന്നു. ലാഡർ എന്ന് പറഞ്ഞാൽ ഒരു കോണി കാണുന്നു. ആ കോണി എന്ന് പറയുമ്പം എങ്ങനെ, ചിലപ്പോൾ മരത്തിന്റെ കോണി ഉണ്ടാവും, ചിലപ്പോൾ ഇരുമ്പിന്റെ കോണി ഉണ്ടാവും, ഇല്ലേ? ചിലപ്പോൾ സിമെന്റിന്റെ കോണി ഉണ്ടാവും. അതിലൊക്കെ നമ്മൾ കയറുമ്പോൾ ഒരു തണുത്ത സ്പർശം, നമ്മളൊന്ന് തൊട്ട് നോക്കുക, ഒരു തണുപ്പ് അനുഭവപ്പെടുന്നില്ല, ഇല്ലേ? നിങ്ങളുടെ കൈകൾ അപ്പുറം ഇപ്പുറം കോണി കയറുമ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറം അതിന് കൈവരിയിൽ പിടിക്കും, ഇല്ലേ? കൈവരിയിൽ പിടിക്കുക. നിങ്ങൾ ആ അടി, ആദ്യ അടി, ആദ്യ പടിയിൽ നമ്മുടെ കാലെടുത്തിട്ട് ആദ്യ പടിയിൽ ചവിട്ടുക. ഓക്കെ, എന്നിട്ട് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അടുത്ത പടിയിൽ അടുത്ത കാല് ചവിട്ടുക, അടുത്ത പടിയിൽ അടുത്ത കാല് ചവിട്ടുക, അടുത്ത പടിയിൽ അടുത്ത കാല് ചവിട്ടുക. അങ്ങനെ ചവിട്ടി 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 നമ്മൾ ലാഡർ, നമ്മുടെ കോണി കയറുകയാണ്. നമുക്ക് ഒരു നമ്മുടെ വെയിറ്റ് എല്ലാം താങ്ങി നമ്മൾ മേലോട്ട് കയറുമ്പം ഒരു ഫീല് ചെയ്യും, ഇല്ലേ? ആ ഫീല് നിങ്ങളിപ്പോൾ അനുഭവിക്കുക. നമ്മളിപ്പോൾ ഓരോ സ്റ്റെപ്പും ചവിട്ടി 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 നമ്മളിപ്പോൾ ടോപ്പിലെത്തിയിരിക്കുകയായിരുന്നു, ആ കോണിയുടെ ഏറ്റവും മുകളിൽ കയറി. എന്നിട്ട് നമ്മളൊന്ന് ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക. ഇപ്പൊ നമ്മൾ ലാഡർ ഫുള്ള് കയറി കഴിഞ്ഞു. ഓക്കെ, എന്നിട്ട് തിരിച്ച് നമ്മൾ എന്നിട്ട് അവിടെ നിൽക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, അത് അങ്ങ് വിട്ട് കളയുക. ഓക്കെ, ലാഡർ നമ്മൾ കയറി കഴിഞ്ഞു. നമ്മളവിടെ ഫസ്റ്റ് ഡേ നമ്മുടെ വിഷ്വലൈസേഷൻ കഴിഞ്ഞു. അടുത്ത രണ്ടാമത്തെ ദിവസം എഗെയിൻ നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുകയാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മുടെ മുന്നിൽ ഒരു ലാഡർ വരുന്നു. ആ ലാഡറിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുന്നു. നമ്മൾ രണ്ട് കൈകളും അപ്പുറം ഇപ്പുറം കൈവരിയിൽ പിടിക്കുന്നു. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ ആദ്യത്തെ കാല് വയ്ക്കുന്നു, രണ്ടാമത്തെ സ്റ്റെപ്പിൽ രണ്ടാമത്തെ കാല് വയ്ക്കുന്നു. അങ്ങനെ ഓരോ സ്റ്റെപ്പും കയറി കയറി ഓരോ കാലും കയറ്റി വെച്ച് കയറ്റി വെച്ച് നമ്മുടെ വെയിറ്റ് താങ്ങി നമ്മൾ മുകളിലെത്തുന്നു. എന്നിട്ട് നമ്മൾ ഒന്ന് ചിരിക്കുക. കംപ്ലീറ്റ് ആ ഒരു കോണി നമ്മൾ കയറി കഴിഞ്ഞു, ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, എന്നിട്ട് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം നമ്മുടെ കോണിയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ എന്നിട്ട് അവിടെ ചെന്നിട്ടൊന്ന് ചിരിക്കുക, നല്ലൊരു ബ്രീത്ത് എടുക്കുക, ശ്വാസോച്ഛ്വാസം, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. അപ്പം ഈ മുകളിലെത്തിയാലുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് അത് ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ദിവസവും അവിടെ അവസാനിച്ചു. ഇനി അടുത്തത് മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. മൂന്നാമത്തെ ദിവസം സെയിം വിഷ്വലൈസേഷൻ, പക്ഷേ I will not climb a ladder. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അന്ന് നമ്മൾക്ക് ലാഡറിൽ കയറാൻ പറ്റും, നമ്മൾ കയറുന്നില്ല. ഓക്കെ, നമ്മുടെ മനസ്സ് നമ്മളോട് നമ്മൾ പറയുകയാണ്, ഇന്ന് ഞാൻ ലാഡറെ കയറത്തില്ല, ഇന്ന് ഞാൻ കോണിയിൽ കയറത്തില്ല. റിപ്പീറ്റ് 30 ടൈംസ്. നമ്മളൊരു 30 പ്രാവശ്യം ഇങ്ങനെ പറയാ, I will not climb a ladder. ഞാൻ ഇന്ന് പിന്നെ കോണിയിൽ ഞാൻ കയറത്തില്ല, ഞാൻ ഇന്ന് കോണിയിൽ കയറത്തില്ല. അങ്ങനെ 30 പ്രാവശ്യം നിങ്ങൾ പറയുക. അപ്പൊ നമ്മുടെ subconscious conflict creates a reaction. അപ്പൊ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു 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 എന്താ പറയാ, ഒരു ഡൗട്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, അതായത് എന്താ ചെയ്യേണ്ടത്, കയറണോ വേണ്ടയോ, അങ്ങനെയുള്ളൊരു പ്രത്യേക ഒരു ചെയ്യാൻ പറ്റാത്ത, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ, ഒരു ആശയക്കുഴപ്പം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു റിയാക്ഷൻ ഉണ്ടാവും. റിസൾട്ട് എന്തായിരിക്കും? നിങ്ങൾ അപ്രതീക്ഷിതമായി ലാഡർ കാണും. അപ്പം ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ദിവസം നമ്മൾ I will not climb a ladder എന്ന് 30 പ്രാവശ്യം പറയുക. അപ്പത്തേനും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വിചാരിക്കും എന്ത് പറ്റി വരുന്ന, ആകെ ഒരു ആശയക്കുഴപ്പം വരും. പക്ഷേ നമ്മൾ ഇതിന്റെ റിസൾട്ട് എന്താന്ന് വെച്ചാൽ, നമ്മളപ്പം ഇന്നലെ മിനിഞ്ഞാന്നും ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും നമ്മൾ കണ്ടത് എന്തായിരുന്നു? വിഷ്വലൈസേഷനിലായിരുന്നു ലാഡർ കണ്ടത്. പക്ഷെ മൂന്നാമത്തെ ദിവസം I will not climb a ladder എന്ന് പറഞ്ഞ് നമ്മൾ 30 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ആകെ ഒരു ആശയക്കുഴപ്പമായി നമുക്ക് റിയൽ ആയിട്ട് നമുക്ക് ലാഡർ എവിടെയെങ്കിലും കാണാനായിട്ട് സാധിക്കും. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. ശരിക്കും നമുക്ക് ലാഡർ കാണാനായിട്ട് സാധിക്കും. എവിടെയൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ജോലി സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു കോണി കാണാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും യാത്രയിൽ പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു കോണി കാണാൻ പറ്റും. എന്നിട്ട് നമുക്കത് കയറാനും സാധിക്കും. അതാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ. അപ്പോൾ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റായിട്ട് ഫസ്റ്റ് ഡേ ചെയ്തു, സെക്കൻഡ് ഡേ ചെയ്തു, തേർഡ് ഡേ നമ്മൾ ചെയ്തില്ലെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് റിയൽ ആയിട്ട് അതിൽ കയറാൻ സാധിക്കും. മനസ്സിലായോ? അപ്പം ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾ ഞാൻ പറയാം. കുറേ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു മെത്തേഡ് ചെയ്തു. ഒരമ്മ ഇത് വിഷ്വലൈസേഷൻ ചെയ്തു. രണ്ടാം ദിവസം കുട്ടിയുടെ സ്കൂളിൻ്റെ അവിടെ ഒരു ലാഡറിൽ ആ അമ്മയ്ക്ക് കയറേണ്ട ഒരു ആവശ്യം വന്നു. അതുപോലെ ഒരു കോളേജ് സ്റ്റുഡൻറ്റ് 2 ദിവസം ഇത് ചെയ്ത് മൂന്നാമത്തെ ദിവസം പറഞ്ഞു I won't climb ladder എന്ന് പറഞ്ഞ് കയറില്ല എന്ന് പറഞ്ഞ് 30 പ്രാവശ്യം പറഞ്ഞപ്പം ഹോസ്റ്റലിൽ നിന്ന് ലൈറ്റ് ഫിക്സ് ചെയ്തപ്പോൾ ലാഡർ കയറേണ്ടി വന്നു. അപ്പോൾ ഹോസ്റ്റലിൽ ചെന്നപ്പം ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ലാഡർ വെച്ചിട്ട് ആ ലൈറ്റ് പിന്നെ ഇടേണ്ടി വന്നു.
ഈ വിശ്വസിച്ചാലും വിശ്വസിക്കാതെയും മൈൻഡ് പ്രവർത്തിക്കും. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, നമ്മുടെ മൈൻഡ് വിശ്വസിക്കാതെയും വിശ്വസിച്ചാലും വിശ്വസിക്കാതെയും പ്രവർത്തിക്കുമെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ചോദിക്കും, ഞങ്ങളുടെ ആഗ്രഹം സക്സസ് ആകുമോ, എൻ്റെ വിഷ്വലൈസേഷൻ സക്സസ് ആകുമോ? അപ്പൊ ഇതാണ് ഇതിൻ്റെ എല്ലാം ആൻസർ എന്ന് പറയുന്നത്. ഇപ്പൊ 2 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വിഷ്വലൈസേഷൻ ചെയ്തു. മൂന്നാമത്തെ ദിവസം ഞാൻ പറയുകയാണ് എനിക്കത് സാധ്യമല്ല അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ ഏതെങ്കിലും ഒരു വിധത്തിൽ റിയൽ ആയിട്ട് നമ്മളത് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു ലാഡർ മെത്തേഡ് തെളിയിക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ ലാഡർ മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ നിന്ന് കുറേ പിന്നെ എന്താ പറയുക അടയാളങ്ങൾ ലഭിക്കും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ലാഡർ, അതായത് കോണി കാണാൻ കഴിയും. പിന്നെ നമ്മുടെ ഡ്രീംസിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്രീംസ് ആയിരിക്കും, സ്വപ്നങ്ങൾ. നമ്മുടെ സ്വപ്നത്തിൽ ക്ലൈംബ് ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മുടെ ബേർഡ്സ്, നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ നിറയെ ബേർഡ്സിനെ നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ 111 222 എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണുക. സഡൻ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ സർപ്രൈസ് ലഭിക്കുക. ഗൂസ് ബംസ് വൈൽ വിഷ്വലൈസ്, നമ്മൾ ഈ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ രോമകൂമങ്ങളൊക്കെ എണീറ്റ് നിന്നിട്ട് നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുക. ഇതൊക്കെ കൺഫർമേഷനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളതിന് തെളിവാണിത്. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ മിസ്റ്റേക്ക് ഒന്നും ചെയ്യാൻ പാടില്ല, ഓവർ തിങ്കിങ് ചെയ്യാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് നടക്കുമോ ഇല്ലയോ. പിന്നെ ടെസ്റ്റിംഗ് ടൂ മച്ച്, കൂടുതലായിട്ട് അത് ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. മിക്സിംഗ് ടൂ മെനി മെത്തേഡ്, ഇതിനകത്ത് വേറെ വേറെ മെത്തേഡ് മിക്സ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നല്ലൊരു ഫീലിങ്ങോടെ നല്ല വികാരത്തോടെ ചെയ്യണം. ആൻസൈറ്റി ഫോർ ക്വിക്ക് റിസൾട്ട്, ഇപ്പൊ എന്തെങ്കിലും ചെയ്തിട്ട് ഇതിനെനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നുള്ള ഒരു ആൻസൈറ്റി പാടില്ല. Okay, just relax, universe take care. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക, universe അത് നോക്കിക്കോളുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അപ്പൊ ladder techniques is not about ladder, ഇത് നിങ്ങളുടെ ഐഡന്റിറ്റി അപ്ഗ്രേഡ്. അപ്പൊ ലാഡർ ടെക്നിക്ക് നമ്മൾ ചെയ്തത് നമ്മുടെ ഐഡന്റിറ്റിയെ ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ മൈൻഡിനെ, നമ്മുടെ മനസ്സിനെ നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം. You are training your mind to believe that you can create your, നമുക്ക് തന്നെ നമ്മുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ പവർഫുൾ ആണ്, നമ്മളുടെ ഇമാജിനേഷൻ is real ആണ്. Universe response your thoughts. അപ്പൊ നമ്മൾ എന്ത് ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നാലും universe അത് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് അഫർമേഷൻസ് കൂടെ പറയാം. I am powerful, my imagination creates my reality, what I visualise I manifest, the universe supports me, I am ready to receive എന്ന് ഉറക്കെ പറയാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, I am powerful ആണ്, my imagination creates my reality.
ഞാൻ എന്താണ് മനസ്സിൽ തിങ്ക് ചെയ്യുന്നത് അതാണ് എൻ്റെ റിയാലിറ്റിയായി മാറുന്നത്. What I visualise, ഞാൻ എന്താണ് വിഷ്വലൈസേഷൻ ചെയ്യുന്നത് അതെനിക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയും. എൻ്റെ universe എന്നെ സപ്പോർട്ട് ചെയ്യും. I am ready to receive. ഞാൻ റെഡിയാണ്, universe തരുന്ന ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലാഡർ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും universe കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഏത് വിധേനയും ലഭിച്ചിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളപ്പോൾ എന്ത് ആഗ്രഹമാണ്, നിങ്ങൾക്ക് മണി വേണോ, സക്സസ് വേണോ, അതുപോലെ നിങ്ങൾക്ക് ലവ്, ആരുടെയെങ്കിലും സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാം. ഈ ലാഡറിൽ കയറുന്ന പോലെ നമുക്ക് ഓരോ കാര്യങ്ങളും വിഷ്വലൈസേഷൻ ചെയ്ത് നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിച്ചെടുക്കാൻ കഴിയും. വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക, ഫീലിങ്സ് ഇട്ടുകൊണ്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക. Keep going, trust the universe. Thank you universe.